ഓം സായിറാം. അധ്യായം 8. മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യം, സായിബാബ ഭിക്ഷ യാചിക്കുന്നു, ബായിജാബായിയുടെ സേവനം, സായിബാബയുടെ ആവാസം, കുഷൻചന്ദിനോടുള്ള ബാബയുടെ സ്നേഹം. മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യം. ഈ ബ്രഹ്മാണ്ഡത്തിൽ ദൈവം കോടാനുകോടി ജീവജാലങ്ങളെ സൃഷ്ടിച്ച് സ്വർഗം, നരകം, ഭൂമി, സമുദ്രം, ആകാശം മുതലായ സ്ഥലങ്ങളിൽ അധിവസിപ്പിച്ചു. അതിൽ ദേവന്മാരും ദേവതുല്യരും മനുഷ്യൻ, മൃഗം, കൃമി ആദിയായവയും ഉൾപ്പെടുന്നു. ഇവയിൽ പുണ്യാത്മാക്കളാകുന്ന ജീവജാലങ്ങൾ സ്വർഗത്തിലെത്തുന്നു. പുണ്യം തീരുന്നതുവരെ അവിടെ നിർത്തി വീണ്ടും ജനിപ്പിക്കുന്നു. പാപം ചെയ്തവർ നരകത്തിൽ പോയി പാപഫലം തീരുന്നതുവരെ ദണ്ഡനം അനുഭവിക്കുന്നു. പാപപുണ്യങ്ങൾ സമനിലയിൽ നിൽക്കുമ്പോൾ ഭൂമിയിൽ മനുഷ്യനായി ജനിക്കുന്നു. അത് മോക്ഷത്തിലേക്ക് വേണ്ടി അധ്വാനിക്കാൻ അവസരം കൊടുക്കലാണ്. അങ്ങനെ പുണ്യബന്ധങ്ങൾ മുറിഞ്ഞു പോകുമ്പോൾ മോക്ഷസിദ്ധി കൈവരുന്നു. ആത്മാക്കൾക്ക് പുനർജന്മം കർമ്മഫലത്തിനനുസരിച്ചിരിക്കും. മനുഷ്യ ശരീരത്തിനുള്ള പ്രത്യേക വില. എല്ലാ ജീവജാലങ്ങൾക്കും ഭക്ഷണം, നിദ്ര, ഭയം, ലൈംഗിക ബന്ധം എന്നീ നാലു കാര്യങ്ങൾ പൊതുവിലുള്ളതാണ്. മനുഷ്യന് ഇതിനു പുറമെ ജ്ഞാനം എന്ന ഒരു പ്രത്യേക ഗുണം കൂടിയുണ്ട്. അതുകൊണ്ട് ദൈവതത്വം മനുഷ്യജന്മത്തിന് മാത്രം അറിയാൻ കഴിയുന്നു. അതു കാരണമാണ് ദേവന്മാർ മനുഷ്യരിൽ അസൂയാലുക്കളായി പൂർണ്ണത പ്രാപിക്കാൻ മനുഷ്യജന്മം ആർജിക്കുന്നത്. ചിലർ പറയും അഴുക്ക്, കഫം മുതലായത് നിറഞ്ഞ് നാശോന്മുഖമായും രോഗം, മരണം ഇവയ്ക്ക് വിധേയമായും ഇരിക്കുന്ന മനുഷ്യ ശരീരത്തെക്കാൾ മോശം മറ്റൊന്നില്ലെന്ന്. ഏറെക്കുറെ ഇത് ശരിയാണെങ്കിലും ഇതെല്ലാമായാലും അതിന്റെ പ്രത്യേക വില മനുഷ്യന് ജ്ഞാനം സമ്പാദിക്കുവാൻ കഴിയുന്നു എന്നും ആ ജ്ഞാനം കൊണ്ടാണ് ദേഹം ക്ഷണികവും നാശോന്മുഖവുമാണെന്ന് ബോധ്യം വന്ന് വിരക്തിയുണ്ടായി സത്യമിഥ്യാ വിവേചനം ചെയ്ത് ദൈവസങ്കല്പമുണ്ടാക്കാൻ സാധ്യമാവുന്നത് എന്നുമാണ്. അപ്പോൾ ശരീരം വൃത്തികെട്ടതെന്ന് പറഞ്ഞു തള്ളിയാൽ പരബ്രഹ്മജ്ഞാനത്തിന് സാധ്യത നഷ്ടപ്പെടുകയും ശരീരം തന്നെ എല്ലാമെന്ന് വെച്ച് അതിനെ താലോലിച്ച് സുഖേച്ഛുവായാൽ നരകത്തിൽ പോക്കും ഫലവത്തായിത്തീരുന്നു. ശരിയായ മാർഗം ശരീരത്തെ അവഗണിക്കുകയും അരുത്, തലോലിക്കുകയും അരുത് എന്നതാണ്. ഒരു യാത്രക്കാരൻ പ്രാപ്യസ്ഥാനത്തെത്തി മടങ്ങി വരാൻ താൻ യാത്ര ചെയ്യുന്ന കുതിരയെ എങ്ങനെ ശ്രദ്ധിക്കുന്നുവോ അപ്രകാരം ശരീരത്തെയും കരുതി രക്ഷിക്കേണ്ടതാണ്.
അത് പൂർണ്ണതയും ആത്മജ്ഞാനവും സമ്പാദിക്കുവാനുള്ള യാത്രയിലേക്കുള്ള കുതിര എന്ന പോലെ കരുതിയാൽ മതി. ദൈവസൃഷ്ടികൾ പലതിനും ദൈവത്തിന്റെ പ്രവൃത്തിയെ മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ പ്രത്യേകതരം സൃഷ്ടിയായ മനുഷ്യനെ സൃഷ്ടിച്ച് വിവേകം കൊടുത്തു. മനുഷ്യൻ കാര്യം മനസ്സിലാക്കി ദൈവപ്രഭാവം അഭിനന്ദിച്ചപ്പോൾ ദൈവം തൃപ്തിപ്പെട്ടു. അപ്പോൾ മനുഷ്യജന്മം സിദ്ധിക്കലോ പ്രധാന കാര്യം തന്നെ. അതിൽ ബ്രാഹ്മണനാവുന്നത് അതിലും പ്രധാനം. അതിലും പ്രധാനമാണ് സായിബാബയുടെ പാദാരവിന്ദങ്ങളിൽ ആത്മാർപ്പണം ചെയ്യാൻ കഴിയുന്നത്. മനുഷ്യൻ അധ്വാനിക്കേണ്ടും വിധം. ജീവിതം ക്ഷണികമെന്നും മരണം ഏതു സമയവും വരാവുന്നതാണെന്നും മനസ്സിലാക്കി ജന്മമെടുത്ത് ഉദ്ദേശസാധ്യത്തിനു വേണ്ടി ഒട്ടും താമസിക്കാതെ പ്രവൃത്തി ഏറ്റെടുക്കുക. അതിനുള്ള വെമ്പൽ വിഭാര്യൻ പുനർവിവാഹത്തിനും പുത്രനഷ്ടനായ രാജാവ് സർവത്ര പുത്രനെ തിരയുന്നതിലും കാണിക്കുന്ന തരം തിടുക്കം കൂട്ടലിനും വെമ്പലിനും സമാനമാവട്ടെ. മടിയും അജ്ഞാനവും ഉപേക്ഷിച്ച് സദാസമയം ആത്മചിന്തയിൽ ലയിക്കുക. അതിന് കഴിയാത്ത ജീവിതം മൃഗതുല്യമാണ്. മുന്നോട്ടു പോകേണ്ടും വിധം. ആത്മജ്ഞാനിയായ ഒരു സദ്ഗുരുവെ സമീപിക്കലാണ് ഏറ്റവും അനുയോജ്യവും വേഗതയുള്ളതുമായ വഴി. മതപരമായ പ്രസംഗങ്ങൾ കേട്ടും ഗ്രന്ഥം പഠിച്ചും കിട്ടുന്നതിൽ നിന്നും എത്രയോ പതിന്മടങ്ങ് ഇത്തരം മഹാത്മാക്കളുടെ സംസർഗത്തിൽ നിന്നും ലഭിക്കും. മുഴുവൻ നക്ഷത്ര സമൂഹങ്ങളും തരുന്ന വെളിച്ചത്തിന്റെ എത്രയോ അധികം വെളിച്ചം ഒരേ ഒരു സൂര്യനിൽ നിന്ന് കിട്ടും പോലെയാണ് സദ്ഗുരുവിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം. പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ചലനങ്ങളും ലളിത സംഭാഷണവും നമുക്ക് പുണ്യമായ ഉപദേശം തരുന്നു. അത്തരം സംസർഗം കൊണ്ട് ക്ഷമ, ശാന്തി, നിസ്സംഗത്വം, ദാനം, ദയ, മനസ്ഥൈര്യം, അഹംഭാവമില്ലാതാക്കൽ മുതലായവ ശിഷ്യൻ ശീലിക്കുന്നു. അങ്ങനെ ആധ്യാത്മിക മാർഗം തെളിഞ്ഞു കാണുന്നു. സമസ്ത ചരാചരങ്ങളിലും ദൈവത്വം ദർശിക്കുന്നു. ഭാഗ്യങ്ങളിൽ അയാൾക്ക് താല്പര്യമില്ല, നിർഭാഗ്യത്തിൽ പരിഭ്രമവും ഇല്ല. രാജാവും യാചകനും ഒരുപോലെയാണ് അയാൾക്ക്. ഒറ്റ നോട്ടം കൊണ്ട് യാചകനെ രാജാവാക്കാൻ കഴിഞ്ഞിരുന്ന ഒരു മഹാത്മാവ് ഷിർദിയിൽ യാചിച്ചിരുന്ന വിധം നമുക്ക് നോക്കാം. ബാബ ഭക്ഷണത്തിന് യാചിക്കുന്നു. മോളെ, എന്തെങ്കിലും തിന്നാൻ തരൂ എന്ന് സായിബാബ വീടിന്റെ മുന്നിൽ വന്ന് നിന്ന് ഭിക്ഷയാചിച്ച് ഭിക്ഷ കൈനീട്ടി സ്വീകരിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഷിർദിയിലെ വീട്ടുകാർ അനുഗ്രഹീതരായിരുന്നു. ഒരു കൈയിൽ ഒരു തകരപാത്രവും മറ്റേ കൈയിൽ ചതുര രൂപത്തിലുള്ള ഒരു തുണി കഷ്ണവും ഉണ്ടായിരിക്കും. നിത്യവും ചില വീടുകളുടെ വാതിൽക്കൽ ചെന്ന് യാചിക്കും. ദ്രാവക രൂപത്തിലും കൊഴുപ്പുള്ളതുമായ എന്തും, അതായത് സൂപ്പ്, പച്ചക്കറി കൂട്ടാൻ, പാല്, തൈര് മുതലായത് എല്ലാം തകരപാത്രത്തിലും ചോറ്, റൊട്ടി, ചപ്പാത്തി മുതലായ ദ്രവരൂപമല്ലാത്തതെല്ലാം തുണിക്കഷ്ണത്തിലും വാങ്ങും. ജിഹ്വാചാബല്യം വിജയിച്ച ബാബയ്ക്ക് സ്വാദ് ഒരു പ്രശ്നമല്ല. പിന്നീട് തകരപാത്രത്തിലെയും തുണിക്കഷ്ണത്തിലെയും സാധനങ്ങൾ കൂട്ടിക്കലർത്തും. അത് ബാബ മതിയാവോളം കഴിക്കും. ഒരു സാധനം സ്വാദുള്ളതോ അല്ലാത്തതോ എന്നൊന്നും ബാബ ഗൗനിക്കാറില്ല. ബാബ ഉച്ചവരെ യാചിക്കുമെങ്കിലും അതിന് സമയനിഷ്ഠയൊന്നുമില്ലായിരുന്നു. ചിലപ്പോൾ കുറച്ചു ചുറ്റി നടക്കും, ചിലപ്പോൾ ഉച്ചയ്ക്ക് 12 മണിവരെ യാചിക്കും. ഇങ്ങനെ കിട്ടുന്ന ഭക്ഷണം ഒരു മൺപാത്രത്തിലിടും. നായ്ക്കളും പൂച്ചകളും കാക്കകളും ഒരു ഭാഗത്ത് നിന്ന് തിന്നാനുണ്ടാവും. ബാബ അവയെ ഒരിക്കലും ആട്ടിപ്പായിക്കില്ല. മസ്ജിദ് അടിച്ചുവാരുന്ന സ്ത്രീ 10-12 റൊട്ടിക്കഷ്ണങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകും. ആരും അവളെ തടയില്ല. സ്വപ്നത്തിൽ പോലും നായ, പൂച്ച മുതലായവയോട് പരുത്ത് സംസാരിക്കാത്ത ബാബയ്ക്കെങ്ങനെ നിസ്സഹായർക്ക് ഭക്ഷണം നിഷേധിക്കാൻ കഴിയും? ശുദ്ധിയിലുള്ളവർ ആദ്യം ബാബ ഒരു ഭ്രാന്തനായ ഫക്കീറാണെന്ന് ധരിച്ചു. ഗ്രാമത്തിൽ ഭ്രാന്തൻ ഫക്കീർ എന്ന പേരിൽ ബാബ അറിയപ്പെട്ടു. ഒരു ഭിക്ഷാംദേഹിയായി ജീവിക്കുന്ന ആ സന്യാസിയെ ആരാണ് ബഹുമാനിക്കുക? പക്ഷേ ഈ ഫക്കീർ വളരെ ദയാലുവും ദാനശീലനുമായിരുന്നു. ആ ചുറ്റുപാടിലും ആ ഗ്രാമത്തിൽ അന്നും ബാബയുടെ മഹത്വം മനസ്സിലാക്കിയവരുണ്ടായിരുന്നു. ഒരു ഉദാഹരണം താഴെ കൊടുക്കുന്നു. ബൈജാബായിയുടെ നിസ്തുല സേവനം. താത്യാക്കോട്ടയുടെ അമ്മ ബൈജാബായിക്ക് ഉച്ചയ്ക്കൊരു കൊട്ടയിൽ ചപ്പാത്തിയും കറിയുമായി കാട്ടിൽ മുഴുവൻ ബാബയെ തിരഞ്ഞു നടന്നിരുന്നു. അവർ കാട്ടിൽ നാഴികകളോളം തിരഞ്ഞു നടന്ന് മുള്ളും കല്ലും ചവിട്ടി ഭ്രാന്തൻ ഫക്കീറിനെ കണ്ടുപിടിച്ച് കാൽക്കൽ നമസ്കരിക്കും. ഫക്കീർ ശാന്തനായി ധ്യാനനിരതനായി ഇരിക്കുന്നുണ്ടാവും. അവർ ഒരു ഇല വെച്ച് ഭക്ഷണം അതിൽ വിളമ്പും. എന്നിട്ട് ബലമായി ബാബയെ തീറ്റും. അവരുടെ വിശ്വാസവും സേവനവും വിസ്മയാവഹമായിരുന്നു. എല്ലാ ദിവസവും അവർ കാട് മുഴുവൻ ഇങ്ങനെ ബാബയെ തിരഞ്ഞു പിടിച്ച് തീറ്റും. അവരുടെ ഉപാസനയോ തപസ്സോ സേവനമോ എന്തായാലും അത് ബാബയ്ക്ക് ഒരിക്കലും മറന്നിട്ടില്ല. അവരെ ഓർത്ത് അവരുടെ മകന് ബാബ ഗംഭീരമായ നേട്ടങ്ങൾ കൊടുത്തു. അമ്മയ്ക്കും മകനും ഫക്കീർ ദൈവമായിരുന്നു. ബാബ അവരോട് പറയും, സന്യാസം പ്രഭുത്വമാണ്, അത് ശാശ്വതമാണ്. സാധാരണക്കാരൻ മനസ്സിലാക്കുന്ന പ്രഭുത്വം ക്ഷണികമാണ്. കുറെ കാലം കഴിഞ്ഞ് ബാബ കാട്ടിൽ പോക്കു നിർത്തി. പിന്നെ ഭക്ഷണം കഴിക്കൽ മസ്ജിദിൽ വെച്ചാക്കി. അതോടുകൂടി ബൈജാബായിക്ക് കാട്ടിലലഞ്ഞു നടക്കേണ്ട ബുദ്ധിമുട്ടും തീർന്നു.
മൂന്ന് പേരുടെ ആവാസം. ഭഗവാൻ വാസുദേവൻ കുടികൊള്ളുന്ന ഋഷിമാർ പുണ്യാത്മാക്കളും അവരുടെ സംസർഗം ലഭിച്ചവർ ഭാഗ്യവാന്മാരുമാണ്. അങ്ങനെ രണ്ടുപേർ, അതായത് താത്യാക്കോട്ടെ പട്ടേലും ഭഗത് മാൽസപതിയും സദാസമയവും സായിബാബയുടെ കൂട്ടാളികളായി അനുഗ്രഹീതരായി. ബാബ രണ്ടുപേരെയും ഒരുപോലെ സ്നേഹിച്ചു. ഇവർ മൂന്നുപേരും മസ്ജിദിൽ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വടക്കോട്ടും തലവെച്ച് കാലടികൾ അന്യോന്യം തൊട്ടുകൊണ്ടും രാത്രി കിടക്കും. വിരിപ്പുകൾ വിരിച്ച് അവരിങ്ങനെ അർദ്ധരാത്രി വരെ കളിതമാശകൾ പറഞ്ഞു കിടക്കും. ആർക്കെങ്കിലും ഉറക്കം വന്നാൽ മറ്റു രണ്ടുപേർ കൂടി ഉണർത്തും. ഉദാഹരണത്തിന് താത്യായ്ക്ക് ഉറക്കം വന്നാൽ ബാബ അയാളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി തല പിടിച്ചമർത്തി ഉണർത്തും. അല്ലെങ്കിൽ മൽസാപതി കാലിൽ തട്ടി മേൽ തട്ടി ഉണർത്തും. ആ കാലം എന്തുമാത്രം സന്തുഷ്ടവും അവിസ്മരണീയവുമായിരുന്നു. ബാബയുടെ ആ പ്രേമവും കാരുണ്യവും ആർക്കാണ് അളക്കാൻ കഴിയുക? അച്ഛൻ മരിച്ചതിൽ പിന്നെ താത്യ വീട്ടുകാര്യം ഏറ്റെടുത്ത് വീട്ടിൽ തന്നെ കിടക്കാൻ തുടങ്ങി. റഹഡയിലെ കുഷൻ ചന്ദ്. ബാബയ്ക്ക് ശ്രുതിയിലെ ഗണപത് കോട്ടെ പട്ടേലിനെ വളരെ ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ ബാബ റഹഡയിലെ ചന്ദ്രഭാനു ഷേട്ടുവേയും സ്നേഹിച്ചു. അയാളുടെ മരുമകൻ കുഷൻ ചന്ദിനെ അതിൽ കൂടുതൽ സ്നേഹിക്കുകയും അയാളുടെ ക്ഷേമത്തിൽ എപ്പോഴും ശ്രദ്ധിക്കുകയും ചെയ്തു. ചിലപ്പോൾ കാളവണ്ടിയിലോ ചിലപ്പോൾ ടോങ്കയിലോ മറ്റു ചിലരോടൊപ്പം ബാബ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകും. അവിടുത്തുകാർ ഗ്രാമാതിർത്തിയിൽ വാദ്യാഘോഷത്തോടു കൂടി വന്ന് ബാബയെ എതിരേറ്റ് നമസ്കരിക്കും. ഗ്രാമത്തിൽ എഴുന്നള്ളിപ്പായി കൊണ്ടുപോകും. പിന്നെ കുഷൻ ചന്ദ് ബാബയെ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഉപചരിച്ചിരുത്തി സദ്യയൂട്ടും. പിന്നീട് സ്വതന്ത്രമായും സന്തോഷമായും കുറച്ച് സംസാരിക്കും. പിന്നീട് ബാബ എല്ലാവർക്കും ആനന്ദവും അനുഗ്രഹവും നൽകി ശ്രുതിയിലേക്ക് മടങ്ങും. ശ്രുതി തെക്ക് റഹഡയ്ക്കും വടക്ക് നമഗോവണിനും മധ്യത്തിലാണ്. ബാബ ഈ രണ്ടു സ്ഥലങ്ങൾക്കപ്പുറവും പോയിട്ടില്ല. ബാബ തീവണ്ടി കാണുകയോ കയറുകയോ ചെയ്തിട്ടില്ല. എങ്കിലും വണ്ടികളുടെ സമയവിവരം കൃത്യമായി ബാബയ്ക്കറിയാം. ഭക്തന്മാർ ബാബയുടെ നിർദ്ദേശാനുസരണം മടങ്ങിപ്പോവുമ്പോൾ യാതൊരു വിഷമവും അനുഭവിക്കില്ല. അതനുസരിക്കാത്തവർക്ക് കഷ്ടപ്പാടും അപകടവും നേരിടും. ഇവയെ സംബന്ധിച്ച് അടുത്ത അധ്യായത്തിൽ വിവരിക്കാം. ശ്രീ സായി നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം സായി റാം.